കുംഭമാസത്തിൽ വരുന്ന കൃഷ്ണപക്ഷ ഏകാദശിയാണ് vijayaekadashi. സർവകാര്യ വിജയങ്ങളും നേടിത്തരുന്ന ഏകാദശിയാണിത്. അനവധി യാഗാദി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നതിനേക്കാൾ ഫലപ്രദമാണ് Ekadashi വ്രതം അനുഷ്ഠിക്കുന്നത്. ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ നമ്മുടെ സർവ പാപങ്ങൾ നശിക്കുകയും മനോശുദ്ധി കൈവരുകയും ചെയ്യും. കൂടാതെ ബാഹികമായും ആന്തരികമായുമുള്ള നമ്മുടെ ശക്തി, ഇഹലോക സുഖം, മോക്ഷം ഇതൊക്കെ തന്നെ കരസ്ഥമാക്കി തരുന്ന വ്രതമാണ് Ekadashi വ്രതം. ഭാഗ്യവും അനുഗ്രഹവും ഒരുപോലെ നൽകുന്ന vijayaekadashi ദിനത്തിൽ ലക്ഷ്മി സമേതനായ vishnu ഭഗവാന്റെ നാമങ്ങൾ മുഴുവൻ സമയം ജപിക്കുകയോ ധ്യാനിക്കുകയോ ചെയ്യുന്നത് പൂർണ്ണമായ ഫലം ലഭിക്കാൻ സഹായകമാകും. പണ്ടുകാലങ്ങളിൽ രാജാക്കന്മാരും ചക്രവർത്തിമാരും തൻ്റെ ശത്രുക്കളിൽ നിന്നും എതിരാളികളിൽ നിന്നും രക്ഷ നേടാനായിട്ടായിരുന്നു, വിജയം കൈവരിക്കാനായിട്ടായിരുന്നു ഈ vijayaekadashi വ്രതം അനുഷ്ഠിച്ചിരുന്നത്. വ്രതമാഹാത്മ്യ കഥയും സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. ശ്രീരാമദേവൻ രാവണനുമേൽ വിജയം നേടിയതും സീതയെ മോചിപ്പിച്ചതും ഈ Ekadashi വ്രതം അനുഷ്ഠിച്ചിട്ടാണ് എന്നാണ് vijayaekadashi മഹാത്മ്യ കഥയായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത്. വാനരപ്പടയോടൊപ്പം സമുദ്രതീരത്തെത്തിയ ശ്രീരാമചന്ദ്രദേവൻ എങ്ങനെയാണ് ഈ സമുദ്രം എളുപ്പത്തിൽ കടക്കാൻ പറ്റുക എന്നുള്ളൊരു ഉപായം അന്വേഷിച്ചപ്പോൾ ഭഗദാൽഭ്യ മഹർഷിയെക്കുറിച്ച് കേൾക്കുകയും അങ്ങനെ അവിടെ താമസിച്ചിരുന്ന മഹർഷിയെ ചെന്ന് കണ്ട് മഹർഷി ഉപദേശിക്കുന്നതാണ് vijayaekadashi വ്രതം. ദശമി തിഥിയിൽ തന്നെ കലശം വെച്ച് പ്രാർത്ഥിക്കാനായിട്ടുള്ള ഒരു പൂജാ പദ്ധതിയാണ് മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. അതിൻ പ്രകാരം ശ്രീരാമ ലക്ഷ്മണകുമാരന്മാർ സൈന്യത്തലവന്മാരോടൊന്നിച്ച് സശ്രദ്ധം വ്രതമനുഷ്ഠിക്കുകയും വിജയം കൈവരിക്കുകയും ചെയ്തു എന്നാണ് കഥ. ഈ വ്രതം ആചരിക്കുന്ന മനുഷ്യർക്ക് ഇഹത്തിൽ ജയവും പരത്തിൽ അക്ഷയമായ ലോകവും കിട്ടും. അതുകൊണ്ട് വിജയാവ്രതം നോറ്റുകൊള്ളണം എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത്. ഇത് ചൊല്ലുകയോ കേൾക്കുകയോ ചെയ്താൽ തന്നെ വാജപേയ ഫലം ലഭിക്കും. പ്രാവശ്യം ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന പുണ്യതിഥിയാണ് ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച വരുന്ന vijayaekadashi. ദശമി, Ekadashi, ദ്വാദശി ഇങ്ങനെ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് വ്രതമനുഷ്ഠിക്കുക. ദശമിയിലും ദ്വാദശിയിലും ഒരിക്കലൂണും Ekadashi ദിനത്തിൽ പൂർണ്ണമായ ഉപവാസം എന്നതാണ് വ്രതവിധി. എങ്കിലും അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ലഘുഭക്ഷണങ്ങൾ കഴിച്ചോ വെള്ളം മാത്രം കുടിച്ചോ ലഘുപാനീയങ്ങൾ മാത്രം എടുത്തൊക്കെ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഇരുപത്തി മൂന്നാം തീയതി ഞായറാഴ്ച ദശമിയാണ്. ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച Ekadashi. ഇരുപത്തി അഞ്ചാം തീയതി ദ്വാദശിയും പ്രദോഷവും ഒന്നിച്ചു വരുന്ന പുണ്യദിനം.
Ekadashi വ്രതമെടുത്ത് ദ്വാദശി ദിനത്തിൽ, അതായത് ഇരുപത്തഞ്ചാം തീയതി രാവിലെ ആറ് മുപ്പത്തി എട്ടിനും ഒൻപത് മണിക്കും ഇടയിലുള്ള സമയത്ത് തുളസി തീർത്ഥം കുടിച്ച് parana വീട്ടി നമുക്ക് ഉപവാസ വ്രതം അവസാനിപ്പിക്കാം. അന്നേ ദിനം പിന്നെ ഒരിക്കൽ ഊണായിട്ടോ അല്ലെങ്കിൽ പ്രദോഷമെടുക്കുന്നവർ ആ രീതിയിലോ വ്രതം അനുഷ്ഠിക്കാം. ഇരുപത്തിയാറാം തീയതി പുണ്യമായ ശിവരാത്രിയാണ്. ഇരുപത്തിയേഴാം തീയതി അമാവാസിയുമാണ്. Ekadashi ദിനത്തിൽ വളരെ പ്രാധാന്യമുള്ളതാണ് Harivasara സമയം. Ekadashi ദിനത്തിൽ രാവിലെ ഏഴ് നാൽപ്പത്തി മൂന്ന് മുതൽ വൈകുന്നേരം ഏഴ് ഇരുപത്തി ആറ് വരെയാണ് Harivasara സമയം വരുന്നത്. എന്നിരുന്നാലും ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന ദിവസം മുഴുവൻ സമയവും Harivasara സമയമായി കണക്കാക്കണമെന്നാണ് പുരാണം പറയുന്നത്. vijayaekadashi thiruvilwamala ഏകാദശി എന്ന പേരിലും വളരെ പ്രസിദ്ധമാണ്. നമ്മുടെ ഗുരുവായൂർ ഏകാദശി, തൃപ്രയാർ ഏകാദശി പോലെ തന്നെ കുംഭമാസത്തിൽ വരുന്ന vijayaekadashi തൃശ്ശൂരിലുള്ള തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ്. അതുകൊണ്ട് തന്നെ thiruvilwamala ഏകാദശി എന്നും ഇതറിയപ്പെടുന്നു. പുനർജനി ഗുഹ നൂഴുന്നതിലൂടെ വളരെ പ്രസിദ്ധമായ ക്ഷേത്രമാണിത്. ഭാരതത്തിലെ തന്നെ അപൂർവം ലക്ഷ്മണ ക്ഷേത്രങ്ങളിലൊന്നാണ്. രണ്ട് ശ്രീകോവിലുകളാണ് ഇവിടെയുള്ളത്. ഒന്ന് സ്വയംഭൂവായ ശ്രീരാമമൂർത്തിയും രണ്ടാമത്തെ ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായിട്ട് ലക്ഷ്മണകുമാരൻ്റെ പ്രതിഷ്ഠയുമുണ്ട്. പരശുരാമ മഹർഷി പ്രതിഷ്ഠിച്ചതാണത്രേ ഇത്. തെക്ക് പടിഞ്ഞാറായിട്ട് ഗണപതിയുണ്ട്, ശിവനുണ്ട്, അയ്യപ്പനുണ്ട്. ഏത് വശത്തുകൂടി കയറിയാലും നമ്മൾ ആദ്യം തൊഴുന്നത് ആഞ്ജനേയനെയാണ്. ക്ഷേത്രത്തിനോട് അടുക്കുമ്പോൾ രാക്ഷസപ്പാറ എന്ന് പറയുന്ന ഒരു വലിയ പാറ അവിടെയുണ്ട്. അതിൻ്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ കന്യാകുമാരിയിലെ പോലെ തന്നെ നമുക്ക് സൂര്യാസ്തമയം കാണാൻ പറ്റും അവിടെ ഇരുന്നാൽ. ക്ഷേത്ര കവാടത്തിന് നേരെ ആൽത്തറയുണ്ട്. അവിടെ ഗണപതിയും മഹർഷിയും ഉണ്ട്. പടികൾ കയറിയാൽ പടിഞ്ഞാറേ നട, കരിങ്കല്ല് കൊണ്ട് പൊക്കി കെട്ടിയ മതിലുകളാണ് ചുറ്റും. നല്ല നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നൂറ്റി അറുപത് അറുപതിൽ കൂടുതൽ പടികൾ ഇറങ്ങി വേണം നമുക്ക് ക്ഷേത്രക്കുളത്തിലെത്താൻ. ക്ഷേത്രം കുറച്ച് ഉയർന്നിട്ടാണ്. അധികം മണ്ണൊന്നും ഇല്ലാത്ത ഒരു സ്ഥലത്താണ് രണ്ട് വലിയ അരയാൽ മരങ്ങളെ കാണുന്നത്. അതിൻ്റെ ആ അരയാൽ മല മരത്തിനെ വലം വയ്ക്കുന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ ശുഭമായിട്ട് പറയുന്നത്. അതുപോലെ ആ ആലിലിരിക്കുന്ന ഗൗളികളെ നമുക്ക് കാണാൻ സാധിച്ചു കഴിഞ്ഞാൽ അതും സൗഭാഗ്യം ആണ് എന്ന് പറയുന്നു. ശിവപാർവതിമാരെയും ശ്രീ ഗുരുവായൂരപ്പനെയും ദർശിക്കുന്നതിന് സമമാണത്രേ അത്. കേട്ടുകേൾവിയാണേ, സത്യമാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെയാണ് അവിടുത്തുകാരുടെ ഒരു വിശ്വാസം. അതുപോലെ അവിടെ ഭഗവാൻ സ്വയംഭൂവായി വന്നതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്.
ത്രേതായുഗത്തിൽ കശ്യപ മഹർഷിയുടെ ഒരു പുത്രൻ അവിടെ കാണുന്ന സരസ്വതി കുണ്ടിലിരുന്ന് നാമ രാമനാമം ജപിച്ച് തപസ് ചെയ്തു. നെല്ലിക്ക മാത്രമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭക്ഷണം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആമലകൻ എന്ന പേരും ലഭിച്ചു. അവസാനം വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞിട്ടാണ് vishnu ഭഗവാൻ ദർശനം കൊടുക്കുന്നത്. അന്ന് തന്നെ ആ ഋഷിവര്യൻ സമാധിയാവുകയും ചെയ്തു അത്രേ. അങ്ങനെ ആ സമയത്ത് ഭഗവാൻ അവിടെ സ്വയംഭൂവായി എന്നാണ് ഐതിഹ്യം. നമ്മൾ പടിഞ്ഞാറ് പടവുകൾ കയറി ഇറങ്ങുമ്പോഴാണ് നമുക്ക് ഇടതുഭാഗത്ത് ഈ സരസ്വതി കൊണ്ട് കാണാൻ സാധിക്കുന്നത്. വിദ്യാരംഭം ചെയ്യുന്നവർ വിദ്യാരംഭം ചെയ്തതിന് ശേഷം അവിടെ കല്ലുകൾ പെറുക്കി പെറുക്കി ഇങ്ങനെ മേലുമേൽ വെച്ച് അടുക്കി വെക്കും. അത് എന്നിട്ട് ആമലക മഹർഷിയെ ആരാധിക്കുന്ന എന്നുള്ള ഒരു രീതിയിലാണ്. നിത്യവും അവിടെ ദർശനത്തിന് വരുന്നവരും വിദ്യാഭ്യാസത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഇതുപോലെ കല്ലുകൾ അടക്കി വെച്ച് പ്രാർത്ഥിക്കുന്നത് കാണാം കേട്ടോ. ഭഗവാന്റെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ചന്ദനം ചാർത്തലാണ്. അതുപോലെ ഗണപതിക്ക് അപ്പം, അയ്യപ്പനട. ആറു വർഷത്തോളം വില്വമംഗലം സ്വാമിയാർ ഇവിടെ താമസിച്ചിരുന്നു എന്നാണ്. സ്വാമിയാരാണ് ഇവിടുത്തെ ശയനപ്രദക്ഷിണം ആരംഭിച്ചത് എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ഗിരിപ്രദക്ഷിണം ഇവിടെ ഭയങ്കര പ്രസിദ്ധമാണ് കേട്ടോ. നമ്മൾ നാമം ജപിച്ചുകൊണ്ട് ആ ക്ഷേത്രത്തെ പ്രദക്ഷിണം വെക്കുകയാണ്. അതായത് ആ വില്വമലയ്ക്ക് ചുറ്റുമുള്ള എല്ലാ പ്രദേശങ്ങളും മലകളും എല്ലാം ചുറ്റിയിട്ട് നമ്മൾ പടിഞ്ഞാറെ നട കയറുമ്പോഴേ ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്റർ ദൂരം ഉണ്ടാവും കേട്ടോ. പക്ഷേ വിശേഷ അവസരങ്ങളിലാണ് ഈ ഗിരിപ്രദക്ഷിണം ഉണ്ടാവാറുള്ളത്. പക്ഷേ വളരെ മനോഹരമായ ഒരു ചടങ്ങാണ്. അതുപോലെ തന്നെ മനോഹരമായ ചടങ്ങാണ് ഈ പുനർജനി ഗുഹ നൂഴലും. അതും ക്ഷേത്രത്തിൽ നിന്നൊരു രണ്ട് കിലോമീറ്റർ കിഴക്ക് ഭാഗത്തായിട്ടാണ് ഈ ഗുഹ. പ്രേതങ്ങൾക്ക് മുക്തി ലഭിക്കാനായിട്ട് പരശുരാമ മഹർഷിയുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ദേവേന്ദ്രനാണത്രേ വിശ്വകർമാവിനെ കൊണ്ട് ഈ ഗുഹ നിർമ്മിച്ചത്. ഗുരുവായൂർ ഏകാദശി ദിനത്തിലാണ് ഇവിടെ ഈ ചടങ്ങ് നടക്കുക. അതായത് ഈ പാപനാശിനി ഗുഹയിലൂടെ അകത്ത് കടന്ന് പുറത്തിറങ്ങിയാൽ പുതിയ ജന്മം കിട്ടി, നമ്മുടെ പാപങ്ങളൊക്കെ തീർന്നു എന്നാണ് വിശ്വാസം. വളരെ കുനിഞ്ഞ് ഇരുന്ന് നിരങ്ങിയൊക്കെ വേണം നമ്മൾ അതിനകത്തൂടെ പുറത്തേക്ക് വരാനായിട്ട്. വളരെ ഇരുണ്ട ഗുഹയാണെങ്കിൽ പോലും അതിനകത്ത് നല്ല വെളിച്ചമുണ്ട്. അത് ഒരു അത്ഭുത പ്രതിഭാസമായിട്ട് നമുക്ക് തോന്നാം കേട്ടോ. അതുപോലെ തന്നെ ഈ കൂടാതെ മറ്റൊരു ഗുഹ കൂടി അവിടെയുണ്ട്. ആ ഗുഹയിലൂടെ, അത് കിഴക്ക് വശത്താണ്, ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത്. ആ ഗുഹയിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ വയനാട്ടിലെ തിരുനെല്ലി ക്ഷേത്രത്തിലെത്താമെന്നാണ് പറയപ്പെടുന്നത്. എല്ലാവർക്കും തിരുവില്വാമല ക്ഷേത്രം സന്ദർശിക്കാനും thiruvilwamala ഏകാദശി വ്രതം അനുഷ്ഠിക്കാനും സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.